മകരവിളക്ക് മഹോത്സവത്തിന് ആരംഭം കുറിച്ച് ശബരിമല നട തുറന്നു. വൈകിട്ട് 5 മണിക്ക് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി PN Mahesh നമ്പൂതിരിയാണ് നട തുറന്നത്.
ശരണമന്ത്രത്താൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ വൈകിട്ട് 5 മണിക്ക് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ മേൽശാന്തി PN Mahesh Namboothiri ശ്രീകോവിൽ നട തുറന്നു. ഇതോടെ മകരവിളക്ക് മഹോത്സവ തീർത്ഥാടനത്തിന് തുടക്കമായി. ശബരീശന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ വിഭൂതിയും താക്കോലും മേൽശാന്തിയിൽ നിന്ന് ഏറ്റുവാങ്ങിയ മാളികപ്പുറം മേൽശാന്തി PG Murali ഗണപതിയെയും നാഗരാജാവിനെയും തൊഴുത ശേഷം മാളികപ്പുറം ശ്രീകോവിലും തുറന്നു. മേൽശാന്തി PN Mahesh Namboothiri 18-ാം പടിയിറങ്ങി ആഴിയിൽ അഗ്നി പകർന്നു. പിന്നാലെ മണിക്കൂറുകളോളം കാത്തുനിന്ന ഭക്തർ 18-ാം പടി ചവിട്ടി. മണ്ഡലകാലത്തുണ്ടായ പിഴവുകൾ പരിഹരിച്ച് തീർത്ഥാടകർക്ക് സുഗമമായ ദർശനം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസും ദേവസ്വം ബോർഡും. ജനുവരി 12-ന് പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ നടക്കും. 13-ന് പന്തളം കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. ജനുവരി 15-നാണ് മകരവിളക്ക്. ജനം, സന്നിധാനം.